ഒരു സുപ്രഭാതത്തിൽ കണ്ണു തുറന്ന Saudi അറേബ്യൻ നിവാസികൾ കണ്ടത് മണൽക്കുന്നുകൾക്ക് പകരം വെളുത്ത പുതപ്പിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വിന്റർ വണ്ടർലാൻഡാണ്. ഇത് വെറുമൊരു കാലാവസ്ഥാ മാറ്റമാണെന്ന് ശാസ്ത്രം ആവർത്തിക്കുമ്പോഴും ലോകത്തിന്റെ അന്ത്യമടുത്തുവെന്നും ഇത് ഖിയാമത്തിന്റെ അഥവാ വിധിദിനത്തിന്റെ വലിയ അടയാളമാണെന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം ഏറുകയാണ്. അറേബ്യൻ മരുഭൂമി പച്ചപിടിക്കുകയും തണുത്തുറയുകയും ചെയ്യുന്നത് കാലാന്ത്യത്തിന്റെ സൂചനയാണെന്ന മതപ്രവചനങ്ങളെ പൊടിതട്ടിയെടുക്കുകയാണ് സോഷ്യൽ മീഡിയ. Tabuk ഇലെ ജബലല്ലോസ് പർവ്വതനിരകൾ ഇന്ന് സ്വിറ്റ്സർലൻഡിനെ വെല്ലുന്ന രീതിയിൽ വെളുത്ത മഞ്ഞു പുതപ്പണിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ പ്രകൃതി മനുഷ്യനെ നോക്കി പരിഹസിക്കുകയാണോ എന്ന് തോന്നിപ്പോവും. ഹേൽ നഗരത്തിലെ 0 ഡിഗ്രി തണുപ്പും റിയാദിന് വടക്കുള്ള മഞ്ഞുമൂടിയ നിലങ്ങളും കണ്ടു നിൽക്കുന്നവർ ചോദിക്കുന്നത് ഒന്നേയുള്ളൂ, നമ്മുടെ ഭൂമിക്ക് ഇതെന്തു പറ്റി? ശാസ്ത്രം ഇതിനെ വായുപിണ്ഡങ്ങളുടെയും മഴമേഘങ്ങളുടെയും കൂട്ടമായി അല്ലെങ്കിൽ ഇന്ററാക്ഷൻ ഓഫ് എയർ മാസസ് ആയി ലഘൂകരിക്കുമ്പോൾ ഒരു വലിയ വിഭാഗം ഇതിനെ പ്രകൃതിയുടെ അന്ത്യശാസനമായിട്ടാണ് കാണുന്നത്. മനുഷ്യൻ പ്രകൃതിക്ക് മേൽ നടത്തുന്ന അതിക്രമങ്ങൾക്ക് മറുപടിയായി മരുഭൂമി പോലും വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് വസ്തുത. സൗദിയിലെ ഈ അസാധാരണ മാറ്റത്തെ വെറുമൊരു മനോഹരമായ കാഴ്ചയായി കണ്ട് മഞ്ഞിൽ കളിക്കാൻ പോകുന്നവർ കാണാതെ പോകുന്ന ചില ഗൂഢ സത്യങ്ങളുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അപ്രതീക്ഷിത വെള്ളപ്പൊക്കവും ദക്ഷിണേഷ്യയിലെ സഹിക്കാനാവാത്ത ചൂടും യൂറോപ്പിലെ കാലം തെറ്റിയ മഞ്ഞുവീഴ്ചയുമെല്ലാം ഒരേ നിഗൂഢമായ നൂലിൽ കോർത്ത മുത്തുകൾ പോലെയാണ്. ആഗോള കാലാവസ്ഥാ വ്യതിയാനമെന്ന ഫാൻസി പേരിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് വരാനിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ തിരക്കഥയാണോ എന്ന് ആരും സംശയിച്ചു പോകും. സ്കൂളുകൾ ഓൺലൈനിലേക്ക് മാറുകയും അധികൃതർ ജാഗ്രത നിർദ്ദേശം നൽകുകയും ചെയ്യുമ്പോൾ പ്രകൃതി അതിന്റെ സ്വഭാവം മാറ്റുകയല്ല, മറിച്ച് ആധിപത്യം സ്ഥാപിക്കുകയാണെന്ന് ഓരോ നിമിഷവും നമ്മോട് വിളിച്ചു പറയുന്നു. ഇന്നലെ വരെ എയർ കണ്ടീഷണറുകൾക്ക് കീഴിൽ ചൂടിനെ പഴിച്ചവർ ഇന്ന് പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി വിറയ്ക്കുമ്പോൾ പ്രകൃതിയുടെ തമാശകൾ എത്രത്തോളം മാരകമാണെന്ന് നാം തിരിച്ചറിയുന്നു. ഈ മഞ്ഞുവീഴ്ച മനോഹരമാണ്, പക്ഷേ അത് നൽകുന്ന സന്ദേശം ഭയാനകവും. പ്രകൃതി അതിന്റെ നിയമങ്ങൾ മാറ്റിയെഴുതുമ്പോൾ മനുഷ്യന്റെ എല്ലാ സാങ്കേതിക വിദ്യകളും നോക്കുകുത്തികളാകുന്നു. ഇത് വിധിദിനത്തിന്റെ തുടക്കമാണോ അതോ ഭൂമി അതിന്റെ പഴയ തണുപ്പിലേക്ക് മടങ്ങുകയാണോ? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ തണുത്തുറഞ്ഞു കിടക്കുകയാണ്. വരും വർഷങ്ങളിൽ മണൽക്കാട് വീണ്ടും പച്ച പിടിക്കുകയും മഞ്ഞ് പെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ കണ്ടു ശീലിച്ച ലോകം വെറുമൊരു ഓർമ്മ മാത്രമായി മാറിയേക്കാം.